ഹരേ ബ്രഹ്മാർപ്പണമസ്തു. എല്ലാവരും സുഖമായിട്ടിരിക്കണോ എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഇന്നത്തെ പുതിയ അറിവിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്തുകൊണ്ട്, അന്നേരം ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അത് മറക്കാതെ എല്ലാവരും ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഇന്നത്തെ പ്രതിപാദ്യ വിഷയത്തിലേക്ക് നമുക്ക് ചരിക്കാം. അന്നേരം എല്ലാത്തിൻ്റെയും അടിസ്ഥാനപരം എന്ന് പറയുന്നത് ധനമാണ്. ഏത് വിഷയം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാലും ധനമാണ് അടിസ്ഥാനം. ധനമില്ല എന്നുണ്ടെങ്കിൽ ധനമില്ലാത്തവൻ പിണത്തിന് സമം എന്നാണ്. അന്നേരം അങ്ങനെയുള്ള ഒരു ഭാവത്തിൽ നമ്മുടെ സഹോദരങ്ങളായിക്കോട്ടെ, ബന്ധുക്കളായിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, മാതാപിതാക്കളായിക്കോട്ടെ, അത് ഇവർക്കെല്ലാം ഭാരമാകുന്ന അവസ്ഥ എന്ന് പറയുന്നത് ധനമില്ലാതെ വന്നു നിൽക്കുമ്പോഴാണ്. ധനം നമ്മളുടെ പക്ഷം ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ നമ്മളെന്തായി? ശവത്തിന് തുല്യമായി എന്നാ. എന്തിൻ്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത് ധനമാണ്. അന്നേരം ധനം വന്നു ചേരുവാനും അതേപോലെ തന്നെ സ്ഥായിയായിട്ട് നിലനിൽക്കുവാനും ഉള്ള ഒരു ചെറിയ കർമ്മവിധാനത്തെക്കുറിച്ചാണ് ഇന്നത്തെ പ്രതിപാദ്യം. നമ്മളുടെ എല്ലാ ഗ്രഹങ്ങളിൽ പണ്ട് കാലങ്ങളിൽ പശുക്കളെ വളർത്തുമായിരുന്നു, അല്ലെങ്കിൽ ഗോമാതാക്കളെ വളർത്തുമായിരുന്നു. ഇന്നത് എന്താണ് കുറഞ്ഞു വന്നിരിക്കുന്ന ഒരു കാലഗതിയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ ഗോമാതാക്കളുടെ ചാണകം എന്ന വിശിഷ്ടമായ ദ്രവ്യം, അന്നേരം ഇത് നമ്മൾ കുറച്ച് നമ്മുടെ വീട്ടിൽ ഇല്ല, പശു ഇല്ല എന്നുള്ള ധാരണ വേണ്ട, അടുത്തുള്ള ഒരു ഗ്രഹത്തിൽ നിന്ന് അങ്ങോട്ട് എടുക്കുക, കുറച്ചങ്ങോട്ട് എടുക്കുക. എടുത്ത് ഒരു ഗുളിക പരുവത്തിൽ അങ്ങോട്ട് ഇതിനെ ഉരുട്ടുക. അങ്ങനെ കുറച്ച് എണ്ണ ഉരുട്ടി അങ്ങോട്ട് എടുക്കുക. ഒരു നൂറ്റിയെട്ട് അങ്ങോട്ട് സങ്കല്പിച്ചോളൂ. അന്നേരം ആ ഒരു വിധാനത്തിൽ എന്നിട്ട് ഇത് നല്ലതുപോലെ വെയിലത്ത് വച്ച് ഉണക്കി അതിനെ ശ്രദ്ധേയമായിട്ടുള്ള ഭാവത്തിൽ സൂക്ഷിച്ച് അതിനുശേഷം അത് പച്ചക്കർപ്പൂരത്താൽ, പച്ചക്കർപ്പൂരമായിരിക്കണം, അന്നേരം നമ്മുടെ അങ്ങാടിക്കടയിൽ കിട്ടും, അതിനെ ദഹിപ്പിച്ച് കിട്ടണ ഭസ്മം അത് നല്ലതുപോലെ അരിച്ചെടുത്ത്, അന്നേരം ഇതെല്ലാം ശുദ്ധവൃത്തിയോടുകൂടി വേണം ചെയ്യുവാൻ. ശുദ്ധവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ അതിന് ഫലം ഇല്ലാതെ വന്നു ചേരും. അന്നേരം ശുദ്ധവൃത്തിയോടുകൂടി ഇത് എന്താണ് അഗ്നി ഭാവത്തിലാക്കിയ ആ ചാരം. ഈ ചാരമാണ് സവിശേഷത. ഈ ചാരം നല്ലതുപോലെ അരിച്ചെടുത്ത് നമ്മൾ നിലവിളക്ക് അങ്ങോട്ട് കൊളുത്തുക. നിലവിളക്ക് കൊളുത്തി അത് തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ ബുധനാഴ്ചയോ അതല്ലെങ്കിൽ ഞായറാഴ്ചയോ ആകാം. ഈ മൂന്ന് ദിവസഭാവങ്ങളിൽ ഏതെങ്കിലും ഒരു ദിനം ഇതിനായിട്ട് മാറ്റിവെക്കുക. എന്നിട്ട് പ്രഭാതത്തിലോ സന്ധ്യാകാലത്തിലോ അനുഷ്ഠിക്കാവുന്നതാണ്. അഞ്ച് ദീപങ്ങൾ അങ്ങോട്ട് പ്രകാശിപ്പിക്കുക നെയ്യൊഴിച്ച്. ശേഷം നമ്മൾ ചെയ്യേണ്ടുന്നത്, നമ്മൾ ഈ അഞ്ച് ദീപങ്ങൾ തെളിയിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ശുദ്ധമാകണം, ശരീരശുദ്ധി വരുത്തണം, അതേപോലെ ശുഭ്രവസ്ത്രമായിരിക്കണം. ശേഷം ഉപവിഷ്ടനായിരുന്ന ശ്രദ്ധയോടുകൂടി ഉപവിഷ്ടനായിരുന്നു കൊണ്ട് നിലവിളക്കിൻ്റെ ഇടതുഭാവത്തിൽ ഓം ഗുരാഭ്യോ എന്ന് ചൊല്ലി ഒരു നമസ്കാരം ചെയ്ത് ഗുരുവിനെ സ്മരിച്ചുകൊണ്ട് ആ നിലവിളക്കിൻ്റെ വലതുഭാവത്തിൽ സാക്ഷാൽ സച്ചിദാനന്ദ സ്വരൂപനായിരിക്കുന്ന ഗണേശ്വരനെ മനസ്സിൽ സങ്കല്പിച്ച് ഓം ഗണപതേയം നമ എന്ന് ചൊല്ലി ഗണപതിയെ ഏത്തമിടുന്നതായി സങ്കല്പിക്കുക. ശേഷം നിലവിളക്ക് അഞ്ച് ദീപകാന്തിയിൽ പ്രകാശിക്കണ ആ നിലവിളക്ക് സാക്ഷാൽ മഹാദേവനാണ് എന്ന് സങ്കല്പിക്കുക. പഞ്ചമുഖനായിരിക്കണ ഭഗവാൻ. അതിന് ആ പഞ്ചമുഖ തത്വത്തെയാണ് അഞ്ച് ദീപങ്ങളിലായിട്ട് നമ്മൾ പകർത്തിയിരിക്കുന്നത്. ആ മഹാദേവനെ അങ്ങോട്ട് കണ്ടുകൊണ്ട് ഓം ഹ്രീം നമ ശിവായ, ഓം ഹ്രീം സദാശിവായ എന്ന നൂറ്റിയെട്ട് മന്ത്രം അങ്ങോട്ട് ജപിക്കുക. നൂറ്റിയെട്ട് മന്ത്രം ജപിച്ചതിന് ശേഷം നമ്മൾ ഈ ശുദ്ധി ചെയ്ത് കൊണ്ടുവച്ചിരിക്കണ ഭസ്മം, ആ ഭസ്മം ഒരു ചെറിയ ദൂഷണലയിൽ ആ നിലവിളക്കിന് മുന്നിലായിട്ട് അങ്ങോട്ട് സമർപ്പിച്ചുകൊണ്ട് അല്ലെ വെച്ചുകൊണ്ട് ശേഷം അതിശ്രേഷ്ഠമാകണ ധന ഭൈരവ മഹാമന്ത്രം, അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ സുവർണാകർഷണ ഭൈരവ മന്ത്രം, അത് ശ്രദ്ധയോടുകൂടി അതിൻ്റെ മൂലമഹാമന്ത്രം നൂറ്റിയെട്ട് തവണ ജനി അനുഷ്ഠിക്കുക. ശേഷം ധ്യാനമന്ത്രം അതും മുപ്പത്തിയെട്ട് തവണ അനുഷ്ഠിക്കുക. തുടർന്ന് രുദ്രഗായത്രി മന്ത്രം പതിനാല് തവണ അനുഷ്ഠിക്കുക. ശേഷം വീണ്ടും ഒരു പ്രാവശ്യം കൂടി നൂറ്റിയെട്ട് പഞ്ചാക്ഷരി ചൊല്ലുക. ഇത്രയും ചെയ്ത് ശ്രദ്ധയോടുകൂടി സാഷ്ടാംഗ നമസ്കാരം ചെയ്ത് ഓം മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹീശ്വരം യത് പൂജിതം മായാം ദേവം പരിപൂർണം തഥാസ്തുതി.
എന്നങ്ങോട്ട് ചൊല്ലി പരിപൂർണമാക്കിക്കൊണ്ട് ശേഷം നമ്മൾ ഈ എടുത്തു വച്ചിരിക്കണ ഭസ്മം ഒരു ദിനം, അത് രാവിലെ ആണെങ്കിൽ അടുത്ത രാവിലെ വരെ, രാത്രിയാണെങ്കിൽ അടുത്ത രാത്രി വരെ ആ ദീപങ്ങൾ പ്രകാശിച്ച് അതീവ ശ്രദ്ധേയമായിട്ടുള്ള ഭാവത്തിൽ നിലനിർത്തിക്കൊണ്ട് അങ്ങനെ ഒരു ദിവസം അങ്ങോട്ട് കഴിയണം. ഇരുപത്തിനാല് മണിക്കൂർ കഴിയണം. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ദീപം നെയ്യിലേക്ക് തിരി താഴ്ത്തി ദീപം ഉദ്വസിപ്പിച്ച് ചെയ്ത കർമ്മങ്ങളിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ എങ്ങാനുമുണ്ടെങ്കിൽ അത് ഭഗവാൻ പൊറുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അത് ദീപം താഴ്ത്തി ശേഷം നിലവിളക്ക് മാറ്റി. ഇനിയാണ് പ്രധാന കർമ്മം എന്ന് പറയുന്നത്. ഈ ഭസ്മം നല്ലതുപോലെ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ത്രിപുണ്ഠമായി നമ്മുടെ ശരീരത്തിൽ അണിയുക. ത്രിപുണ്ഠമായി ശരീരത്തിൽ അണിയുക. അവരെ ശരീരത്തിലെ നെറ്റിയിൽ രണ്ട് കരങ്ങളുടെ ഓരോരോ ഭാവങ്ങളാണ്. കാരണം ഭസ്മധാരണം എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അന്നേരം അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എവിടെയൊക്കെ ഇടണം എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. അന്നേരം സുവർണ ആകർഷണ ഭൈരവനെ മനസ്സിൽ സങ്കല്പിച്ച് വേണം ഈ ഭസ്മം ധരിക്കുവാൻ. അന്നേരം അങ്ങനെ ഭസ്മം ധരിച്ച് ഒരു ദിവസം ഒരു നേരം, ഒരു ദിവസത്തിൽ ഒരു നേരം, അങ്ങനെ മൂന്ന് ദിവസം അനുഷ്ഠിക്കണം. പ്രഭാതത്തിൽ അനുഷ്ഠിക്കാം, അല്ലെങ്കിൽ സന്ധ്യാകാലത്തിൽ അനുഷ്ഠിക്കാം. ഈ രണ്ട് സമയങ്ങളിൽ ഏത് സമയങ്ങളിലാണെങ്കിലും ഇത് അനുഷ്ഠിക്കാവുന്നതാണ്. നമ്മൾ ജോലിക്ക് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ വൈകിട്ട് വന്നിട്ട് ചെയ്താൽ മതിയാകും. അങ്ങനെ മൂന്ന് ദിവസം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കുളവാകണ ജീവിത സാഹചര്യങ്ങൾ എങ്ങനെയാണ് മാറി മറയുന്നത് എന്ന് പറയുവാൻ സാധിക്കുകയില്ല. അത്രയധികം ചൈതന്യമായി വന്നു ഭവിക്കും നമ്മുടെ ജീവിതം. അത്രയും ശാന്തിയും സമാധാനവും ധനവും ധാന്യവും അതേപോലെ സർവ ഐശ്വര്യഭാവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരുന്ന ഒരു പ്രതിനിധാനമാണ് ഈ ഒരു കർമ്മം എന്ന് പറയുന്നത്. ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ. അന്നേരം ഈ നമ്മൾ ചാണകം ഉരുട്ടുക എന്ന് പറയുമ്പോൾ നമ്മളതിനെ ചരു എന്നാണ് പറയുന്നത്. അതിനെ ചരു മൂലമുളവായിരിക്കുന്ന ആ സന്തോഷപ്രദമായ രാവുകൾ നമുക്ക് നല്ല ഗുണങ്ങളെ പ്രതിനിധാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഭഗവാൻ സർവേശ്വരൻ മഹാദേവൻ്റെ അനുഗ്രഹങ്ങളെ എവരിലേക്ക് ഉളവാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം ഹ്രീം നമഃ ശിവായ. അന്നേരം മറ്റൊരു വീഡിയോയുമായി വരും വരെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അന്നേരം ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി നന്ദി, നമസ്കാരം.